ഏറ്റുമാനൂർ ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിൽ മകരഭരണി തിരുവുത്സവം ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെ ആഘോഷിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ക്ഷേത്ര ചടങ്ങുകൾക്കും വിപുലമായ കലാപരിപാടികളും പ്രാധാന്യം നൽകിയാണ് ഇത്തവണ ക്ഷേത്രത്തിൽ മകരഭരണി മഹോത്സവം കൊണ്ടാടുന്നത്.
ഇരുപത്തിയൊന്നാം തീയതി രാവിലെ എട്ട് മുപ്പതിന് ക്ഷേത്രം തന്ത്രി താന്ത്രിക കുലപതി ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരിയുടെയും മേൽശാന്തി പുന്നക്കലില്ലത്ത് നീലകണ്ഠൻ നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിൽ കലശപൂജ, കലശാഭിഷേകം. രാത്രി ഏഴിന് കലാപരിപാടികളുടെ ഉദ്ഘാടനം ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അഭിലാഷ് എസും ചൂരക്കുളങ്ങര ക്ഷേത്രം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ നാരായണൻ നമ്പൂതിരിയും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് സമർപ്പിക്കും.
ചൂരക്കുളങ്ങര ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മകരഭരണി തിരുവുത്സവം ഈ മാസം ഇരുപത്തൊന്നാം തീയതി മുതൽ ഇരുപത്തേഴാം തീയതി വരെ ക്ഷേത്രാചാര ചടങ്ങുകളോടും വിപുലമായ കലാപരിപാടികളോടും കൂടി ഉത്സവ കമ്മിറ്റിയുടെയും ദേവസ്വത്തിൻ്റെയും നേതൃത്വത്തിൽ നടത്തുന്നതിനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകളിലൊന്നായ കലശപൂജ ജനുവരി ഇരുപത്തൊന്നിന് രാവിലെ ക്ഷേത്രം തന്ത്രി താന്ത്രിക കുലപതി ബ്രഹ്മശ്രീ കടിയക്കോൽ കൃഷ്ണൻ നമ്പൂതിരി അവറുകളുടെയും മേൽശാന്തി നീലകണ്ഠൻ നമ്പൂതിരി അദ്ദേഹത്തിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്നതാണ്.
ഏഴ് പതിനഞ്ചിന് തിരുവാതിരകളി, എട്ട് നാൽപ്പത്തിയഞ്ചിന് ക്ലാസിക്കൽ ഡാൻസ് സിംഗിൾ, ഇരുപത്തിരണ്ടിന് വൈകുന്നേരം അഞ്ചിന് ഭദ്രകാളിപ്പാട്ട്, തോറ്റംപാട്ട്, ഇരുപത്തിരണ്ടിന് രാത്രി ഏഴ് മുപ്പതിന് കഥകളി, ഇരുപത്തിമൂന്നിന് വൈകിട്ട് അഞ്ചിന് ചൂരക്കുളങ്ങര അശ്വിൻ നയിക്കുന്ന ചെണ്ടമേളം, രാത്രി ഏഴിന് കോട്ടയം നന്ദഗോവിന്ദം ഭജൻസ് അവതരിപ്പിക്കുന്ന സാന്ദ്ര നന്ദലയം, രാത്രി പത്തിന് പ്രസാദ ഊട്ട്, ഇരുപത്തിനാലിന് വൈകുന്നേരം അഞ്ച് മുപ്പതിന് വഞ്ചിപ്പാട്ട്, വൈകിട്ട് ഏഴിന് തിരുവാതിരകളി, രാത്രി എട്ട് മുതൽ തിരുവനന്തപുരം അക്ഷയശ്രീയുടെ നാഗദിഗംബരി നൃത്തനാടകം ബാലെ, എട്ട് മുതൽ പ്രസാദ ഊട്ട്, ഇരുപത്തിയഞ്ചിന് രാവിലെ പൊങ്കാല, പത്തിന് പൊങ്കാല നിവേദ്യം, പതിനൊന്ന് മുതൽ കരോക്കെ ഭക്തിഗാനമേള, ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴിന് തിരുവാതിരകളി, ഏഴ് മുപ്പതിന് ക്ലാസിക്കൽ ഡാൻസ്, ഇരുപത്തിയാറിന് കുടംപൂജ, ഏഴിന് മോഹിനിയാട്ടം, ഏഴ് മുപ്പതിന് തെയ്യം, ഇരുപത്തിയേഴിന് രാവിലെ എട്ട് പതിനഞ്ചിന് കുംഭകുടം എഴുന്നള്ളിപ്പ്, തുടർന്ന് കുംഭകുട ഘോഷയാത്ര, പന്ത്രണ്ടിന് കുംഭകുടം അഭിഷേകം, രാവിലെ എട്ടിന് കഥാമൃതം, ഒൻപതിന് ഓട്ടം തുള്ളൽ, പത്ത് മുപ്പതിന് ഭക്തിഗാനങ്ങൾ, പന്ത്രണ്ട് മുപ്പതിന് വഞ്ചിപ്പാട്ട്, രാത്രി ഏഴിന് സംഗീത സദസ്സ്, ഏഴ് മുപ്പതിന് താലപ്പൊലി എഴുന്നള്ളിപ്പ്, ഒൻപതിന് ഭക്തിഗാനമേള, പത്തിന് താലപ്പൊലി എതിരേൽപ്പ്, ഡിജിറ്റൽ തെയ്യം, മേജർ സെറ്റ് പാണ്ടിമേളം എന്നിവ നടക്കും.
എല്ലാ വർഷത്തേക്കാളും അതിനേക്കാളും ഒരു പടി മടങ്ങ് മുൻ മുൻപിലാണ് ഇത്തവണത്തെ പ്രോഗ്രാമെല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നന്ദഗോവിന്ദം ഭജൻസാണ് അതിൻ്റെ ഏറ്റവും നല്ലൊരു പ്രത്യേക ഒരു ഒരു എടുത്തു പറയത്തക്ക രീതിയിലുള്ളൊരു പ്രോഗ്രാം.
ആ പ്രോഗ്രാമിന് എല്ലാ വരുന്ന ഭക്തജനങ്ങൾക്കും സുഗമമായ രീതിയിൽ കാണാനുള്ള അവസരങ്ങൾ നമ്മളവിടെ ഒരുക്കുന്നുണ്ട്. പഴുതടച്ചുള്ള സുരക്ഷയായിരിക്കും നമ്മളവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇത്തവണ തെയ്യമുണ്ട്. തെയ്യമൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് ചൂരക്കുളങ്ങര ക്ഷേത്രത്തിൽ വരുന്നത്. അങ്ങനെ വിവിധ രീതിയിലുള്ള കലാപരിപാടികളും കലാരൂപങ്ങളുമാണ് ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഒരു പ്രത്യേകത.
വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം president Narayanan Namboothiri, secretary Neelakantan Namboothiri, general convener Bijo Krishnan, ഉത്സവ കമ്മിറ്റി സെക്രട്ടറി കെ എസ് സുകുമാരൻ, ഉത്സവം programme coordinator Vipin Madhu, treasurer M Sasidharan Moosath, Vishakh M Nair, joint secretary Sudheesh K S, vice president K K Rajappan എന്നിവർ പങ്കെടുത്തു.
ഈ വർഷത്തെ ഉത്സവം അതിഗംഭീരമായിട്ട് നടത്തുകയാണ്. അതിൽ മെയിനായിട്ടുള്ള പ്രോഗ്രാം ഓൾറെഡി പറഞ്ഞു, നമ്മുടെ നന്ദഗോകുലം ഭജൻസാണ്. രണ്ടാമത് തെയ്യം, അതുപോലെ തന്നെ നാഗദിഗംബരി എന്ന് പറഞ്ഞ നാടകമുണ്ട്, നൃത്ത നാടകം, കഥകളിയുണ്ട്, ഡിജിറ്റൽ തെയ്യമുണ്ട്, പിന്നെ പമ്പമേളം, കരകാട്ടം, കൊട്ടക്കാവടി എന്നിങ്ങനെ വിവിധ തരം പരിപാടികളുണ്ട്.
I four U news, Ettumanoor.